ബാല ഡയറക്റ്റ് വന്നാണോ ഇത് ചെയ്തത്?
ഏത് തോക്കുമായിട്ട് വന്നതോ?
ആ,
ആ അതിന്റെ സി സി ടി വി വിഷ്വലൊക്കെ ഉണ്ട്. ഈ തോക്കിന്റെ കാണത്തില്ല, കാരണം തോക്കുമായിട്ട് ഇവനകത്തോട്ട് തോക്ക് ഒരു ബാഗിനകത്താണ് ഇവൻ കൊണ്ടുവന്നെന്നുള്ള ഇയാളും കണ്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് ആ ബാഗിനകത്ത് തോക്കിടുന്നു. അത് എൽസോത്ത് കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അവരുടെ വീട്ടിൽ പോയി ആരെ ചോദ്യം ചെയ്യാലും അറിയാൻ പറ്റി ഏത് ബാഗിനകത്ത് ഇവൻ തോക്ക് വെക്കുന്നത്. ആ ഒരു തോക്ക് ഇവൻ പ്രത്യേകം മാറ്റി വെച്ചേക്കുക. അത് എയർഗണ്ണും ഇതൊന്നും അല്ല. അതുകൊണ്ട് ഇവന് വേറെ ആരെയും അത് തൊടിയിക്കത്തില്ല. മനസ്സിലായോ? എയർഗൺ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് അല്ലേ? ഇവൻ ഇതിന്റെ ഒരു കളക്ഷൻ പോലെ. അത് പോട്ടെ, ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവനെ ഇവന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇവൻ അന്ന് എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ തോക്കും പൊക്കി എടുത്തോണ്ട് വന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവൻ ഈ കമ്മീഷണർ ഓഫീസിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് വെല്ലുവിളിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയേക്കുന്നത്, നിന്നെ അടിക്കുമെന്ന്. അപ്പം ഓഫീസർ പറയുന്നത് എന്റെ പേരെടുത്ത് പറഞ്ഞില്ല, അതുകൊണ്ട് എഫ് I R ഇടാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. എന്നെയും എൽസോത്തിനെ മാത്രമേ അവൻ പരാതിപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ അതിനകത്ത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞേക്കുന്നുള്ള നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അല്ലാതെ വേറെ ആരും അവൻ അടിക്കുമെന്നൊന്നും ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ഈ അൻപത് ലക്ഷം നിങ്ങൾ ആവശ്യപ്പെട്ട്
അത് കഴിഞ്ഞ് പിന്നെ അവൻ എനിക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. ഇവനെ എന്തോ അത് കഴിഞ്ഞിട്ട് എന്തോ പറഞ്ഞ് എനിക്കെതിരെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഉണ്ട്, എന്തോ നോൺ ബെയിലബിൾ ഒഫൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. ഏഹ് അത്രയും അവൻ ചെയ്യുന്നുമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് മാത്രമായിട്ട്. എന്നാൽ ഞാനല്ല യൂട്യൂബിൽ ഇത്രയും വീഡിയോ ഈ പ്രാവശ്യം എൽസോത്തിന്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഇട്ടേക്കുന്നത്. മനസ്സിലായി? വേറെ പിള്ളേരൊക്കെ ഇടുന്നുണ്ട്. അതൊന്നും അവന് പ്രശ്നമല്ല. അവൻ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുക. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കറിയത്തില്ല, ഇത് ഇവനല്ലാതെ വേറെ ഒരു വഴി.
നിങ്ങൾ അൻപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് ബാല പരാതി കൊടുത്തേക്കുന്നത്.
അത് അതിനെതിരെ ഇനി അടുത്ത ഞാൻ കൊടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവും അവനെങ്ങനെ അമ്പത് ലക്ഷം ആരാ ചോദിച്ചതെന്ന് നമുക്കും അറിയണം. ഞാൻ എൻ്റെ പേരിലോ അല്ലെ ഞാൻ അറിഞ്ഞോ അറിയാതെ എങ്ങനെയാണല്ലോ, അറിഞ്ഞിട്ട് ചെയ്യത്തില്ല ഒരിക്കലും. പക്ഷേ ഞാൻ അറിയാതെ എൻ്റെ പേരിൽ ആരെങ്കിലും അമ്പത് ലക്ഷം ചോദിച്ചാൽ എനിക്ക് അയാളെ കണ്ടെത്തണം. അതിന് ഞാൻ വേറെ പരാതി കൊടുത്തോളാം. അതിന് അങ്ങനെ അവൻ ഇതിനു മുമ്പ് ഈ എം ഡി എം എ കാര്യങ്ങൾ, ആ ആ മാക്കിനെ പറ്റിയൊക്കെ എം ഡി എം എ കേസിൽ പ്രതിയാണ്, എന്തോ കച്ചവടക്കാരനാണ് എന്നെല്ലാം ഇവൻ അലിഗേഷൻ അടിച്ചു വിടുക, ഒരു ഇതും ഇല്ലാതെ.
ഇതിപ്പോ
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എൽസോത്തിനെ പറ്റി പറയുന്നത് കണ്ടില്ലേ, എന്തോ അവൻ പറയുന്നത്, അവക്കും അവൾ മരുന്ന് കഴിക്കുന്ന മെന്റലാണ് ഏണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളാന്ന് കോകിലെ കൊണ്ട് പറയും. ഇവൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. പക്ഷെ അപവാദം പറച്ചിൽ എനിക്കൊരു പ്രശ്നമല്ല, എന്നെ എഫക്ട് ചെയ്യത്തില്ല. കാരണം ഈ അമ്പത് ലക്ഷം പരിപാടി ഒന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരെങ്കിലും വെറുതെ ഒരു പ്രൊമോഷൻ പോലും ചെയ്യാത്ത ആളാണ്. അതുകൊണ്ട് എന്നെ അത് ഇഷ്യൂ അല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ആർക്കും അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ അത് ഞാൻ പറയാം, ഇത് ഈ പറഞ്ഞതിന് ഞാൻ കേസോ കംപ്ലൈന്റ് എന്താണെങ്കിലും കൊടുക്കും. പക്ഷേ ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം, ഇവൻ ഓൾറെഡി എൻ്റെ നേരെ അക്രമം വന്നിട്ടുണ്ട്. അന്ന് ഞാൻ അവിടെ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അന്ന് മാക്നോട് പറഞ്ഞു നിന്നെയും കൊല്ലും അവനെയും കൊല്ലും എന്നാ പറഞ്ഞത്. മനസ്സിലായോ? അന്ന് അവൻ്റെ കാര്യം എന്ന് പറയാം, അവനെ പറ്റി പറഞ്ഞ വീഡിയോയെ പറ്റിയാണ് അന്നും പറഞ്ഞത്, ഇന്നും അവൻ പറയുന്ന അവനെ പറ്റി പറഞ്ഞ വീഡിയോയെ പറ്റിയാണ്.
ആ സംഭവത്തിന്
അവൻ വീഡിയോയെ പറ്റി പറഞ്ഞ് അവൻ തല്ലാനും കൊല്ലാനും ഇറങ്ങുന്നുണ്ട്. അതുകൂടാതെ വേറെ എത്ര പേരെയാണ് അടിച്ചത്?
ഒരുപാട് പേരാണ്.
ആറാട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ വിളിച്ച് വരുത്തി അടിച്ചു. കോകിലെ കർണക്കുറ്റിക്ക് അടിച്ചിട്ടുണ്ടെന്ന് അവൻ ഓരോ പ്രാവശ്യം വീഡിയോയിൽ കാണുന്നുണ്ട്. അവൻ്റെ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഒരു അമൃതയുടെ സമയത്ത് ഉണ്ടാകുന്ന ഡ്രൈവറുടെ ചെവിക്കൽ അടിച്ച് പൊട്ടിച്ചിട്ട് ചോര പോയെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ വേറെ എൽസോത്ത് കണ്ടിട്ടുണ്ട്, വേറെ ഒന്നുണ്ട് എൽസോത്തിനെ അടിച്ചിട്ടുണ്ട്.
എലിസബത്തിനെ അടിച്ചിട്ടില്ലേ?
എൽസോത്ത് കണ്ടിട്ടുണ്ട് കുറെ പേരെ ഉപദ്രവിക്കുന്നത്.
എലിസബത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ പോയിട്ടുണ്ട്. അത് അവിടെ തന്നെ കോംപ്രമൈസ് ആക്കാൻ പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കി വിടുന്നുണ്ട്. അപ്പൊ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസ് ആയി പോകത്തുള്ളൂ. ഇപ്പൊ എന്നെ ഇപ്പൊ ഇവിടെ നിന്നാണെങ്കിലും ഇങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ വേറെ നിവൃത്തിയില്ലാതെ ഇറങ്ങി പോയ വഴിയുള്ളൂ.
ഈ തോക്കുമായിട്ട് വന്നത് ഈ അടുത്ത സമയത്താണോ?
ഏഹ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടുത്ത സമയമല്ല, അതിന്റെ കേസ് നടക്കുന്നുണ്ടെന്നേ.
തോക്കുമായിട്ട് വന്നു എന്ന് പറഞ്ഞത് ഈ അടുത്ത.